നിങ്ങളൊക്കെ റോസ്മേരി വാട്ടർ ഉപയോഗിച്ചിട്ടുണ്ടോ? റോസ്മേരി വാട്ടർ എങ്ങനെ ഉപയോഗിക്കുന്നത്? റോസ്മേരിയുടെ നല്ല വശം എന്തുവാ, ചീത്ത വശം എന്തുവാ, റോസ്മേരിയുടെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? മുടി പൊഴിച്ചിൽ മാറുമോ, അതോ താരൻ മാറുമോ, അതോ താരൻ കൂടുവോ, മുടി ഡാർക്കാവോ, മുടി പൊഴിച്ചിൽ കൂടുവോ, ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ എപ്പോഴൊക്കെ യൂസ് ചെയ്യാം, നൈറ്റ് ചെയ്യാവോ, പകൽ ഡേ ചെയ്യാവോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലേ. എനിക്കറിയാവുന്ന കുറച്ച് നല്ല വശവും ചീത്ത വശവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്ന് തോന്നുവാണെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റോസ്മേരി. എല്ലാവരും റോസ്മേരിയെ പറ്റി ഒരുപാട് കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട് അല്ലേ. നമ്മളെല്ലാം സാധാരണ ഉണക്കലയാണ് കാണുന്നുള്ളത്. ഇത് റോസ്മേരിയുടെ ചെടിയാണ്. ഇപ്പോൾ ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ തൈയും ഇതുപോലെയുള്ള നമുക്കിത് വെച്ച് നല്ലൊരു ഹെയറിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഗ്രോത്തിൻ്റെ സ്പ്രേ നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്തൊന്ന് കഴുകി ഉണക്കിയെടുക്കാം. പച്ചയില വെച്ച് അങ്ങനെ നമ്മൾ വാട്ടർ ഉണ്ടാക്കുന്നത് അത്ര നല്ലതാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം കേട്ടോ. നമുക്കൊരു 2 സ്പൂൺ ഇലയാണ് വേണ്ടത്. അതിനനുസരിച്ചുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഇലയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇത് ഉണങ്ങി ഇതേപോലത്തെ ഇലകളാണ് നമുക്ക് എടുക്കേണ്ടത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ബാക്കിയുള്ളതും കൂടെ എടുത്താൽ ഒരു 2 സ്പൂൺ ഇല ഉണ്ട്. അത് മൊത്തത്തിലങ്ങ് മുട്ടയടിക്കുമല്ല, കുറച്ച് അങ്ങ് കട്ട് ചെയ്തെടുത്ത്. ഇത് കിളിക്കുന്നതാണ് കേട്ടോ. മണ്ണ് ചെളിയുള്ളതുകൊണ്ട് ഇച്ചിരി നേരം നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ. ഞാൻ എൻ്റെ റോസ്മേരി ചെടിയെ മുട്ടയടിച്ച് ഇതേപോലെ ആക്കിയിട്ട് ബാക്കിയെല്ലാം ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് 2-3 ചെടിയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും മൂടോടെ വെട്ടിയില്ല, അതിനെ നിർത്തിയിട്ട് ഞാൻ 4 വശത്തുനിന്ന് ഇല കട്ട് ചെയ്തെടുത്തത്. നല്ല മണമാണ് ഇലയ്ക്ക് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഇതിനകത്ത് ചെളി മണ്ണും എല്ലാം കളഞ്ഞ് കഴുകിയൊന്ന് വെയിലത്ത് വെക്കാം. ഇതുപോലെ നമ്മൾ 2-3 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിനകത്തോട്ടിടാം. വെയിലത്ത് വെക്കാനല്ലേ. ഒരുപാടങ്ങ് ഇതളെടുത്തിടുന്നില്ല, എന്ന് വെച്ചാൽ കാറ്റത്ത് പറന്നു പോലും ചെയ്താലേ. ഇപ്പോഴത്തെ വെയിലിന് ഒരു ദിവസത്തെ വെയിൽ മതി ഉണങ്ങാനായിട്ട്. ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഇതിങ്ങനെ ഇരിക്കുന്നെങ്കിലും ഇതിൻ്റെ തണ്ടെല്ലാം സോഫ്റ്റൊന്നുമല്ല കേട്ടോ, ഇച്ചിരി കട്ടിയുള്ളതാണ് തണ്ട്. നമ്മുടെ 10 മണിയുടെ കൂട്ടൊന്നും സോഫ്റ്റ് അല്ല, കണ്ട 10 മണി ചെടിയുടെ കൂട്ടിരിക്കുക അല്ലേ, അങ്ങനെയുള്ള സോഫ്റ്റായിട്ടൊന്നും ഇരിക്കുമല്ല തണ്ട്. ഇലയാണ് സോഫ്റ്റ്, ഇലയ്ക്ക് നല്ല മണമുണ്ട് കേട്ടോ.
പണ്ടേ കറികൾക്ക് മണം കൊണ്ടാവാനൊക്കെ കറിക്കകത്തിടുമെന്ന് പറയുന്ന കേൾക്കാം. ഞാൻ ഇട്ടിട്ടില്ല, ഇങ്ങനെ പറയുന്നു. ഇപ്പോഴാണ് ഇത് ട്രെൻഡിങ് ആയത് മുടിക്ക് വേണ്ടി. ഇനി നമുക്ക് വെയിലത്തോട്ട് വയ്ക്കാം. നല്ലപോലെ വെള്ളമയം പോകുന്നിടം വരെ വെയിലത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് തണലത്ത് വെച്ച് വേണം ഉണക്കിയെടുക്കാൻ കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട്. ആ വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളമയം എല്ലാം നല്ലപോലെ ഒന്ന് പോട്ടെ. ആ വെള്ളമയം മാറിക്കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് തണലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. 1-2 ദിവസമാവും. നമ്മുടെ റോസ്മേരി ലീഫൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു വെയിലിനൊന്ന് നനവൊന്ന് മാറാൻ വെച്ചിട്ട് ബാക്കിയെല്ലാം തണലത്ത് ഉണക്കിയെടുത്തതാണ്. ഇത് നമ്മൾ മേടിച്ചതല്ല, റോസ്മേരിയുടെ ലീഫ് നമ്മൾ തണലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇതിപ്പോൾ ഒരു 2 സ്പൂണുണ്ട്. ഇത് നമുക്ക് ഒരു നേരത്തെ യൂസിങ്ങിന് വേണ്ടിയുള്ളതാണ് 2 സ്പൂണ്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിനകത്തിട്ട് ഇട്ട് കൊടുക്കാം. റോസ്മേരി ലീഫിന് നല്ല മണമാണ് ഉണങ്ങി വരുമ്പം കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ 1.5 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നിടം വരെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തിളച്ച് കഴിഞ്ഞിട്ടൊരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഈ ഉണങ്ങിയ ഇലയിലെ സത്തെല്ലാം നമുക്ക് വെള്ളത്തിലിറങ്ങി വരണ്ടായോ. ഇതിപ്പോൾ ഞാൻ റോസ്മേരി ചെടിയിൽ നിന്ന് ഇല എടുത്ത് ഉണക്കിയെടുത്തതാണ്. ഇത് ഉണങ്ങിയ ഇല നമുക്ക് ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടുവേ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കുന്നതനുസരിച്ച് കളറ് മാറുന്നതുകൊണ്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരൊറ്റ തിളപ്പിൽ തന്നെ കളറിന് ചേഞ്ച് ആയിട്ടുണ്ട് വെള്ളത്തിൻ്റെ. ഇനിയിപ്പോൾ ഈ ഉണങ്ങിയ ഇലയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, ആ ഇലയിൽ നിന്ന് അതിൻ്റെ സത്തെല്ലാം വെളിയിലോട്ട് ഇറങ്ങണേ. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചേക്കാം. ഒരു 20 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിം വെച്ചേക്കണം. എന്നാലേ ഇതിനകത്ത് ഇലയിലെ സത്ത് മൊത്തം വെള്ളത്തിൽ ഇറങ്ങത്തുള്ളൂ. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇനി ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് ഇല വെന്ത് വെള്ളത്തിലോട്ട് അതിൻ്റെ ആ ഒരു സത്തിറങ്ങട്ടെ. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം അങ്ങ് അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കി വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിത് വെളി വെച്ചിട്ട് നല്ലപോലെ നാറിയിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആറി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ റോസ്മേരി വാട്ടർ ഇവിടെ നല്ലപോലെ ആറിയിട്ടുണ്ട്. നല്ലപോലെ അതിൻ്റെ വെള്ളത്തിന് കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മണവുമുണ്ട്, നല്ല കളറുമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ ആറിയിട്ട് അരിച്ചെടുക്കാവുള്ളൂ കേട്ടോ. നല്ല കളറുണ്ട്. ഒരു എന്ത് പറയുന്ന ഒരു തേൻ്റെ പോലത്തെ ഒരു കളറാണ് വരുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന റോസ്മേരി ലീഫിനെക്കാട്ടി എനിക്കൊന്ന് കളറുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ റോസ്മേരിയുടെ ചെടി ഉണക്കിയെടുത്ത ലീഫായതുകൊണ്ടായിരിക്കാം നല്ല കളറുണ്ട്. അതുപോലെ നല്ല മണവുമാണേ.
നമ്മുടെ വെള്ളം എല്ലാം കൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. നെറ്റിയേറ്റക്കം, മുടി പൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്കെല്ലാം ഇതിന് നല്ലൊരു പരിഹാരമാണ് നമ്മൾ റോസ്മേരി വാട്ടർ. ഇത് നമുക്കൊരു കുപ്പിയിലാക്കിയെടുക്കാം. നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ റോസ്മേരി വാട്ടർ നമ്മളൊരു സ്പ്രേ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിലോട്ട് എങ്ങനെ സ്പ്രേ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് റോസ്മേരി വാട്ടർ നല്ലൊരു പാക്കായിട്ടും ഇടാൻ പറ്റും, നല്ല സിറമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ മോഡം മുടിയിലോട്ടാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. മുടിയിലല്ല, മുടി സ്കാൽപ്പ് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ തന്നെ നെറ്റി ഇറക്കം, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. നമ്മളിത് കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒന്നിരാടമേ ഉപയോഗിക്കാവുള്ളൂ, അടുപ്പിച്ചടുപ്പിച്ച് ഉപയോഗിക്കരുത്. ഇതൊരു നല്ല മണമുണ്ട്. ഒരുപാട് മണമുള്ളതൊന്നും നമ്മൾ മുടിയിലധികം ഉപയോഗിക്കുന്നത് മുടിക്ക് കേടാണ്. ഇതുകൊണ്ട് ഒന്നിരാടം നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ രാത്രിയിൽ നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ മുടി നനഞ്ഞ മുടി നമ്മൾ നല്ലപോലെ ഉണക്കിയിട്ടേ കെട്ടി വയ്ക്കാവുള്ളൂ. മുടി നമ്മൾ നെറ്റി ഭാഗത്തും എല്ലാം നല്ലപോലെ സ്പ്രേ ചെയ്തിട്ട് മുടി ഒരുപാട് നനയാൻ ഇടവരരുത്. ഒരുപാട് നനഞ്ഞു കഴിഞ്ഞാൽ മുടി നല്ലപോലെ ഉണക്കിയിട്ട് അത് കെട്ടി വയ്ക്കാവുള്ളൂ. അതിന് രാവിലെ നമുക്ക് എണീറ്റ് കുളിക്കുമ്പം വാഷ് ചെയ്താൽ മതി. അതിന് വലിയ കെമിക്കലുള്ള ഷാമ്പൂ ഒന്നും ഉപയോഗിക്കരുത്. ചെറിയ താളിയോ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. വീട്ടിൽ പകലാണെങ്കിൽ നമ്മളൊരു 3-4 മണിക്കൂർ നമ്മൾ വെച്ചിരുന്നിട്ട് കഴുകിക്കളയണം. നമുക്ക് മുടിയിലും ആയാലും കുഴപ്പമൊന്നുമില്ല. മുടി നല്ലപോലെ ഇതുപോലെ നെറ്റി ഭാഗത്തും നമ്മുടെ എല്ലാ മുടിയുടെ നമ്മുടെ സ്കാൽപ്പിലെല്ലാം നമുക്ക് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തുകൂടെ കൊടുക്കണം. നെറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഇത് വളരെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ താരൻ ശരിക്കും മാറും. ഒരു കുറഞ്ഞതൊരു 2 ആഴ്ചയെങ്കിലും ഇത് ഉപയോഗിച്ചാലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഞാനും എൻ്റെ മോളും ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. നിങ്ങൾക്കൊരു യൂസ്ഫുള്ളായ വീഡിയോ തോന്നുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എനിക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ എല്ലാ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഇതൊന്ന് എത്തുന്ന രീതി നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കെട്ടി വെച്ച് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ റോസ്മേരി വാട്ടർ നമുക്ക് തിളപ്പിക്കാതെ ഉപയോഗിക്കാൻ പറ്റി. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ഇതിപ്പോൾ തിളപ്പിക്കാനും പെട്ടെന്നൊന്നും പാത്രം കിട്ടുന്നില്ല, അത് തിളപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വിഷമിക്കുകയൊന്നും വേണ്ട. തലേന്ന് രാത്രിയിൽ നല്ല ചൂടുള്ള വെള്ളത്തിനകത്ത് അല്ലെങ്കിൽ പച്ചവെള്ളത്തിലായാലും റോസ്മേരി ലീഫ് ഇട്ടിട്ട് നല്ലപോലെ അടച്ച് വെച്ചേക്കുക. രാവിലെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മാക്സിമം കളർ ഇളകി വരും. അന്നേരം നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു നീരും എല്ലാം ആ ഇലയിൽ നിന്ന് ഇറങ്ങി വരും. അന്നേരം നമുക്ക് ഉപയോഗിക്കാവുന്നതേ. ഇത് നമ്മൾ നാച്ചുറലായിട്ട് തയ്യാറാക്കി നല്ലപോലെ തിളച്ച് വരികയൊക്കെ ചെയ്തുകൊണ്ട് നല്ല കളറും നല്ല മണവുമാണ്. ഒട്ടും കെമിക്കലൊന്നും ചേർന്നിട്ടില്ലാത്ത റോസ്മേരി ചെടി എടുത്തിട്ട് അതിൻ്റെ ഇലയാണ് ഉണക്കിയെടുക്കുന്നത്.
വീഡിയോ എല്ലാം യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ റോസ്മേരിയുടെ ലീഫൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഉപകാരപ്പെട്ടു, അതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഒന്ന് അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നേരത്തെ ഞാനൊരു ഹെയർ പാക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അകാല നര കുറയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറ്റാനും നര മാറ്റാനും ഒക്കെ ആയിട്ടുള്ളത്, മുടി വളരാനായിട്ടുള്ള. അത് കണ്ടിട്ടില്ല അതൊന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.